നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. ജപ്പാനിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിലും സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക്, അതേപോലെ തന്നെ വിദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ജപ്പാൻ വിസ ഏറ്റവും നല്ലൊരു ട്രാവൽ ഹിസ്റ്ററിയാണ്. അതേപോലെ തന്നെ ഈ ജപ്പാൻ വിസ കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പ് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ജപ്പാനിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ജപ്പാനിലേക്ക് മൂന്ന് മാസത്തെ വിസ, സ്റ്റിക്കർ വിസയാണ്. ഇങ്ങനെയാണ് വിസ കിട്ടുന്നത്. മൂന്ന് മാസത്തേക്കാണ് സ്റ്റിക്കർ വിസ അടിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് ആ ഒരു മൂന്ന് മാസത്തെ പീരീഡിൽ നമ്മൾക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ സർവീസ് ചാർജ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം, എങ്ങനെയാണ് പ്രോസസ്സ് നടത്തുന്നത്, അത് നമ്മൾ പോകേണ്ടതുണ്ടോ, അങ്ങനെ വിശദമായിട്ട് കാര്യങ്ങൾ പറയാം. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹെൽപ്പ് കൂടെ ഹോളിഡേയ്സിന് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള അസിസ്റ്റൻസ് കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. ജപ്പാൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ വയ്ക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ആൾ പോകണമെന്നില്ല, ബയോമെട്രിക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾ പോകണമെന്നില്ല. ഏതെങ്കിലും റെപ്രസെൻറ്റേറ്റീവ് വഴിയോ ഏജൻറ്റ് വഴിയോ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു ജോലിക്കാരനാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു എംപ്ലോയി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും salary slip, bank statement, leave letter, N O C, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് വേണം. ആറ് മാസം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് വേണ്ടത്. ഒരു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ I T R നിങ്ങൾക്ക് രണ്ട് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ I T R നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വയ്ക്കാം. ഇത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ ഫോമും നമ്മുടെ ട്രാവൽ ഐറ്റിനറിയും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മളുടെ ഏജൻസി സപ്പോർട്ട് ചെയ്ത് തരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ചെക്ക് ലിസ്റ്റ് കിട്ടും. ആ ചെക്ക് ലിസ്റ്റിൽ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറിന് രണ്ടായിരത്തിന് ഇടയ്ക്കാണ് നിങ്ങൾക്ക് വി എഫ് എസിൽ ചാർജായിട്ട് വരുന്നുള്ളൂ. ആ ചാർജ് കൊടുത്ത് നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ടാണ് എംബസി വിസ പ്രോസസ്സ് ചെയ്ത് തിരിച്ചയക്കുന്നത്. അപ്പോൾ ഏകദേശം ചിലപ്പോൾ പത്ത് വർക്കിംഗ് ഡേയ്സ് വരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെയൊക്കെ നമുക്ക് എട്ട് ദിവസം കൊണ്ടൊക്കെ വിസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ബൗണ്ടിലേക്ക് നിങ്ങൾക്ക് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുശേഷം ഒരു പത്ത് ദിവസത്തെ എംബസിയുടെ വർക്കിംഗ് ഡേയ്സും അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾക്ക് ട്രാവൽ ഐറ്റിനറി തയ്യാറാക്കി കൊടുക്കാം. ഏറ്റവും പ്രധാനമായിട്ടും അവർ ചോദിക്കുന്നത് നിങ്ങൾ അവിടെ ഗ്യാരണ്ടർ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏതെങ്കിലും ഇൻവൈറ്റർ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആ ഫോമിൽ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള ആളാണ്, നമ്മൾ യൂറോ ജപ്പാനിലേക്ക് ടൂർ പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു കവറിങ് ലെറ്ററും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
അതേപോലെ തന്നെ വിസ എന്ന് പറയുമ്പോൾ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. ഏതൊരു കൺട്രി ആണെന്നുണ്ടെങ്കിലും വിസ കിട്ടുന്ന പോലെ തന്നെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിസ റിജക്ഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ വർക്കിന് ചിലവാക്കുന്ന പൈസ, അതല്ലെങ്കിൽ എംബസിയിൽ അടയ്ക്കുന്ന ഈ ഒരു എംബസി ഫീസ് എല്ലാം നഷ്ടമാണ്. അപ്പോൾ അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ ജപ്പാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ ഏകദേശം ലാസ്റ്റ് പേജിലെങ്ങാനും അവരൊരു സീൽ അടിക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് സീൽ അടിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തു, ഇന്ന ദിവസം ജപ്പാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. റിജക്ഷൻ ആയിട്ടല്ല കാണിക്കുന്നത്, പക്ഷേ ഇതാണ് അതിനകത്ത് നിങ്ങൾ ഇന്ന ദിവസം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിൽ ഒരു സീൽ അടിക്കുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് വിസയാണ് ആവുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ ചെയ്തിട്ട് പാസ്പോർട്ട് നമ്മളോട് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ പാസ്പോർട്ട് തിരിച്ചയക്കുന്ന സമയത്ത് പാസ്പോർട്ടിൽ വിസ സ്റ്റിക്കർ ചെയ്തിട്ട് ഇവർ തിരിച്ചയക്കും. ആ അത് വെച്ചിട്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സൗത്ത് കൊറിയയിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ട്രാവൽ ഹിസ്റ്ററി തന്നെയാണ് ഈ ഒരു ജപ്പാൻ വിസ. അതിന് മുമ്പായിട്ട് ഇപ്പം നിങ്ങൾ ജപ്പാൻ വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ട്രാവൽ ഹിസ്റ്ററി ഇല്ല എന്നുള്ള ഒരാളുകളാണെന്നുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ ജപ്പാൻ വിസ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു രാജ്യം ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ട്രാവൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജപ്പാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് സൗത്ത് കൊറിയ വിസയ്ക്ക് ഉള്ള കാര്യങ്ങൾ. പ്രധാനമായിട്ട് ഒരു ചെറിയ ട്രാവൽ ഹിസ്റ്ററി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ടൈമിൽ ഈ ഒരു ഈ ഒരു സമയത്ത് ഇപ്പോൾ കുറച്ച് ട്രാവൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ജപ്പാൻ വിസ എന്ന് പറയുന്നത് മറ്റു ഏതൊരു വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ടും ഏറ്റവും നല്ലൊരു ട്രാവൽ ഹിസ്റ്ററിയാണ്, സ്റ്റിക്കർ വിസയാണ്. നല്ലൊരു രാജ്യമാണ്. ട്രാവൽ ചെയ്യാനാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലൊരു രാജ്യമാണ്. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുക്കാനോ ഗ്രൂപ്പായിട്ട് വിസ എടുക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം നമ്മളുടെ ഓഫീസ് വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വിശദമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ കമൻ്റായിട്ട് ഇട്ടോ ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് ഫോണിലൂടെ സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ വന്നാൽ നമ്മുടെ ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ബാക്കി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ വീഡിയോസിന് വേണ്ടി C C thank you.